നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീറോ മലബാർ സഭയിലെ ഡീക്കന്മാർക്ക് വൈദിക പട്ടം കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മാധ്യമങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ചർച്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടും കേട്ടും ഇരുന്നാൽ നമ്മൾ പോലും ചൂളിപ്പോവും. പിന്നെ വൈദികരുടെ കാര്യം പറയണോ? ഇതെന്താണ് സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നത്? യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് പോലും തലകുനിക്കേണ്ട അവസ്ഥയിലേക്കാണ് നടന്നു പോകുന്നത്. സമരം നടത്തി വാങ്ങാനുള്ളതാണോ ഈ വൈദിക പട്ടം? സംശയം കൊണ്ട് ചോദിക്കുക. സോഷ്യൽ മീഡിയയിലെ ചോദ്യമാണിത്. സോഷ്യൽ മീഡിയയിലെ മാത്രമല്ല, എൻ്റെയും വ്യക്തിപരമായ ഒരു ചോദ്യം ഇത് തന്നെയാണ്. ഇത് ചോദിക്കാൻ കാരണം, സഭാതർക്കം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് പട്ടം ലഭിക്കാൻ സമരം നടത്തുന്നുവെന്ന വാർത്തയാണ്. ഇന്നിപ്പോൾ രാവിലെ കണ്ട വാർത്തയാണ്. ആ വാർത്ത വന്നപ്പോഴാണ് ഈ സംശയം ചോദിക്കുന്നത്. അത് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ തോന്നിയത്. എറണാകുളം അരമന ഉപരോധം നടത്തിയാണ് പ്രതിഷേധക്കാർ പ്രതിഷേധ പരിപാടികൾ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്. വളരെ നല്ല മാതൃക, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഷ്ടം എന്നേ പറയാൻ പറ്റൂ. വൈദികനായി പട്ടം നൽകുമ്പോൾ ആ ശുശ്രൂഷ സമയത്ത് ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട് എല്ലാ ക്രൈസ്തവ സഭകളിലും. ആ പ്രതിജ്ഞയിൽ പറയുന്നത് ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം എന്നാണ്. ഈ പട്ടം കിട്ടുന്നതിന് മുൻപ് തന്നെ ഈ പറഞ്ഞതെല്ലാം ലംഘിക്കുന്നവരോട് മറ്റെന്ത് പറയാനാണ്? ഇത്തരം മാതൃക ഡീക്കന്മാർ കാട്ടുമ്പോൾ വിശ്വാസി സമൂഹത്തിന് മാത്രമല്ല പൊതുസമൂഹത്തിനും നൽകുന്ന സന്ദേശം എന്താണ്? ഒരു വൈദികനാകുന്നതിന് മുൻപ് തന്നെ സഭയെയും സഭാ നേതൃത്വത്തെയും പരസ്യമായി വെല്ലുവിളിച്ചും തള്ളിപ്പറയുന്നവർക്ക് പട്ടം കൊടുക്കാൻ വഴിവിട്ട രീതിയിൽ ശ്രമിച്ച ചില മെത്രാന്മാരുമുണ്ടെന്ന് പറയാൻ അങ്ങനെ കേൾക്കുന്നു. അത് പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും പറയുക, അവരൊക്കെ ഈ സ്ഥാനത്തിരിക്കാൻ അർഹതയുണ്ടോ എന്ന് അവർ തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സീറോ മലബാർ സഭാ നേതൃത്വം മാത്രം വിചാരിച്ചാൽ പട്ടമുണ്ടാകില്ല. ദുർബല നേതൃത്വമായതുകൊണ്ട് വത്തിക്കാൻ പൗരസ്ത്യ തിരുസംഘം തന്നെ നേരിട്ട് പട്ടം കൊടുക്കുന്നതിൽ കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിന് വഴങ്ങാതെ ഇപ്പോഴും മെത്രാന്മാരെയും വത്തിക്കാനെയും വരെ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വഴി പരസ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടിക്കൂടി വരിക. ഇത് മുന്നിൽ കണ്ടാണ്, അതായത് അവരുടെ എണ്ണം കൂടാതിരിക്കാൻ വത്തിക്കാൻ നിർദ്ദേശം നൽകി തടയിട്ടത്. ഒപ്പം സഭാ നേതൃത്വത്തിന് ഒരു താക്കീതും കൂടിയാണത്. അതാണ് യാഥാർത്ഥ്യം.
ഇനിയെങ്കിലും സഭയ്ക്ക് വഴങ്ങി മുന്നോട്ട് പോകാൻ ഡീക്കന്മാർ ശ്രമിക്കൂ. അതാണ് എന്തുകൊണ്ടും നല്ലത്. അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. നിങ്ങൾ സഭയെയും സഭാ നേതൃത്വത്തെയും അനുസരിക്കാതെ എങ്ങനെ ഒരു വൈദികനാകാൻ പറ്റും? നിങ്ങൾ മാതൃക കാണിക്കേണ്ടവരല്ലേ? ഒരു പള്ളിയിൽ ഒരു പള്ളി ഭരണം നടത്തേണ്ടവരല്ലേ? ശുശ്രൂഷ ചെയ്യേണ്ടവരല്ലേ? ഡീക്കനായതേ ഉള്ളൂ. ഇനിയും അതിദൂരം ബഹുദൂരം കിടക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വഴി ബഹുദൂരം കിടക്കുകയാണ്. ഇപ്പോഴേ ഇങ്ങനെ ആയാൽ പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്തോ ആകും? സമരം ചെയ്തും ബുദ്ധിമുട്ടിച്ചും നിർബന്ധിച്ചുമൊക്കെ പട്ടം നേടിയാൽ നിങ്ങൾക്കാര് ചുമതല തരും? നിങ്ങൾ ആരെ അനുസരിക്കും? പട്ടം കിട്ടിയാൽ മതിയോ? ചുമതലകൾ വേണ്ടേ? പള്ളി ശുശ്രൂഷ വേണ്ടേ? ആദ്യം അനുസരണ പഠിക്കും, പിന്നെ ആകാം പട്ടം. സഭാ നേതൃത്വം തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പട്ടം തരാൻ തന്നെയാണ് തീരുമാനമെന്ന്. സിനഡിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും നിലപാടും അതുതന്നെയാണ്. തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിലും വിശുദ്ധ കുർബാന അർപ്പിക്കുമെന്ന് രേഖാമൂലം എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതി കൊടുത്തെങ്കിലേ പട്ടം തരികയുള്ളൂ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അതനുസരിക്കേണ്ട അതനുസരിക്കുകയല്ലേ വേണ്ടത്? നല്ല കുട്ടികളായി സഭാ നേതൃത്വം പറയുന്നത് കേട്ടനുസരിച്ച് മാതൃകാ വൈദ്യനാകാൻ റിപ്പീറ്റ്. നല്ല കുട്ടികളായി സഭാ നേതൃത്വം പറയുന്നത് കേട്ടനുസരിച്ച് മാതൃകാ വൈദികനാകാൻ ശ്രമിക്കും. അല്ലാതെ സമരവും ബഹളവും ഒക്കെയായി നടന്ന് കൂമ്പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കും.